അര കിലോയുടെ ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ പോരെ? വണ്ടി കൊണ്ടിരിക്കുന്ന ഓഫീസിൽ ഏതെങ്കിലും. ചേട്ടാ, ഒരു അര കിലോ കേക്ക്.
ഇതല്ലേ?
ആ, എഴുതണം. ഓ my God.
ചോപ്പറ ചോപ്പ്.
ചുമപ്പോ? വെവ്വേറെ സൈഡൊക്കെ പോയിരിക്കുന്നു. ബ്ലാക്ക് എടുത്താ പോരെ? ഓക്കെ ഓക്കെ ഓക്കെ. വെട്ടമില്ലല്ലോ.
വേറെ നല്ല
വേറെ ഏതാ?
എല്ലാം ഇരിക്കൊണ്ട് അതെടുക്കാന്ന് പറഞ്ഞു.
എല്ലാം ബ്ലാക്കാ.
വളരെ കൊള്ളാവുന്ന ഇത് തന്നെ.
ഈ ഒരു കേക്ക് മാത്രമേ ഉള്ളൂ ഗൈസ് സെറ്റ്. ചേട്ടാ, ഒരു കേക്ക് അര കിലോ. എഴുതാ ഇപ്പം.
എഴുത്തൊക്കെ നമുക്ക് ശരിയാക്കാം.
അര കിലോയുടെ മതി. Black forest.
Black.
ആ ഗൈസ്, രാത്രി ഗൈസ്, ഏകദേശം 9 മണി 9:30 ആവുന്നു. മറന്നു എന്ന് പറയണു.
ആ, പറയണം.
ആക്ച്വലി ഞാൻ സത്യമായിട്ട് മറന്നുപോയി കേട്ടോ birthday കാര്യം.
എല്ലാരും പറ.
എനിക്ക് ഫേസ്ബുക്ക് ഇല്ലാത്തതുകൊണ്ട് ആ സാധനം ഞാൻ മൈൻഡ് ചെയ്യാറില്ല, എനിക്ക് നോട്ടിഫിക്കേഷൻ വരാറില്ല. പിന്നെ മറന്നു പോയി. അതുകൊണ്ട് നമ്മളിറങ്ങാൻ ഡിലേ ആയില്ലേ ഗൈസ്. അപ്പോഴും അവിടെ ഞാൻ ചേട്ടനെ വിളിച്ച് ചോദിച്ചു, കേക്കൊന്നും മേടിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞ് ചീട്ടും കളിച്ചിരിക്കുകയല്ല. നമ്മുടെ ഈ കേക്ക് കൊണ്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് കയറിപ്പോകാം. ഓക്കെ ഗൈസ്, കേക്കിനകത്ത് പേരും കൂടെ പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് പോകാം. പെട്ടെന്ന് പോകണം, നമുക്കിനി സമയമില്ല. അപ്പൊ ഞാൻ കേക്കിന് പേരെഴുതുന്ന കാണിച്ചു തരാം.
27.
26 അല്ലേ birthday? അത് എഴുതണോ? വയസ്സ് വേണ്ട, വയസ്സ് വേണ്ട.
വയസ്സ് വേണ്ട.
Happy birthday Vavus.
Happy birthday.
Babu.
Vavus.
BABU.
VAV.
V
Vavu.
ആ Vavu, VAVU.
S
A V U S.
U S. Okay okay. Happy birthday Vavus. We are coming Vavus, we are coming. Photo അവിടെ ചെന്നെടുത്താ പോരെ? വെട്ടത്തിൽ എടുക്കാം ഗൈസ്. അപ്പൊ കേക്കിന്റെ കാര്യം ഫിക്സ്. ഞാൻ കട അടയ്ക്കുമെന്ന് പേടിച്ച് പേടിച്ചാണ് കേസ് വന്നത്. ഏതായാലും അത് സെറ്റായി ഗൈസ്. ബോളി. ആ
ആർക്കുള്ള ആരാ? അടച്ച കട തുറപ്പിച്ചെടുത്തേന്ന് പറ.
സത്യം ഗൈസ്,
ഷട്ടർ ഇട്ടായിരുന്നെങ്കിലും തുറപ്പിച്ചാണ്.
സത്യം. ഓക്കെ ഗൈസ്, അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. ഞാൻ ഇനി ഇതിൻ്റെ ഇടയ്ക്കൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല. എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് കാണാം. ബൈ. നീ ഒരു ബൈ പറ.
ബൈ.
അത്ര സ്ലോ അല്ല. ബൈ. പിന്നെ വരാം.
വെറൈറ്റി ആണല്ലോ.
ഞങ്ങളെ വീട്ടിലെത്തി, ചേച്ചിയുടെ വീട്ടിലെത്തി. ചേച്ചിയുണ്ട്.
Oil happy birthday to you. Guys, കണ്ടപ്പോൾ എന്ത് ഇവിടെ എന്ത് ഇത് ഇതെന്ത് നടക്കുന്ന ഇവിടെ?
അവിടെ തോറ്റിട്ടിരിക്കുവാടാ.
ഏ ഗൈസ്, അങ്ങനെ ഞങ്ങളൊന്ന് ഹാപ്പിനെ കാണിച്ചു തരാം. കുറെ കാലമായില്ല കണ്ടിട്ട്. ഹാപ്പി, ഹലോ ഹലോ, എന്നെ എന്നിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ആ ഷൂ.
ഉണ്ട്.
ആരുടെയാണത്?
അതാണോ
ചന്തിയാണോ ഇത്?
മറ്റേ വേറൊന്നും ഉണ്ടായിരുന്നല്ലോ വേറെ.
ഏതാ? അത് വീട്ടിൽ ഇരിപ്പുണ്ട്.
അപ്പൊ എന്തി
ഇനി നാളെ വരാം. ടാറ്റാ. ആ കേക്ക് കട്ടിയുണ്ട്, അത് കയ്യിൽ കേക്ക് കട്ടി.
ഇങ്ങോട്ട് മേശിരി പണിക്ക് പോവാമോ?
ന്യൂസിനെയൊക്കെ വിളിക്കാൻ വീഡിയോ കോളില്ലേ?
ആ, ഓ my God guys, ഞങ്ങളത് മലന്നു പോയി.
എന്നെ കാണാവോ?
പോന്നാ തോന്നണേ. സെൽഫി ക്യാമറ, പക്ഷെ സെൽഫി ക്യാമറയുടെ ക്വാളിറ്റി ഭയങ്കര ശോകമായിരിക്കും.
Happy birthday to you.
Happy birthday
Happy birthday to you.
happy birthday to you.
Happy birthday to you. Babu Babu
Bye bye ഉണ്ട്. എന്താ പറഞ്ഞേ?
Babu Babu.
ഞാൻ എന്റെ കുഞ്ഞിനാട്ടോ.
ഓ my God.
ഇനി എല്ലാം നിനക്കാട്ടോ.
പേടിക്കടാ, ഇങ്ങനെ കാണിക്കും.
അമ്മ ഇതെടുത്തോണ്ട് വെക്ക്. ഇതെടുത്ത് കൊണ്ട്.
പറഞ്ഞോ.
പറഞ്ഞോ.
ഞങ്ങളിപ്പോ ഇപ്പൊ 10 മിനിറ്റ് ആയുള്ളൂ.
ഇപ്പൊ
അത് കുടിക്കാനും വയ്യ.
പറയുന്നൊന്നും കുടിച്ചിട്ട് വന്നിരിക്കുന്നത്.
ഏ എന്നാടാ?
സമ്മാനമൊന്നുമില്ല. ഈ birthday
മോനെ ചക്കരേ
ഇങ്ങനെ ഞങ്ങൾ സന്തോഷിച്ചായിട്ട്
ഞാൻ പറ്റുള്ളൂ.
കുട്ടമ്പായി.
കുട്ടപ്പയ്യ അപ്പ ഇങ്ങനെ ഓരോന്ന് വിളിക്കുന്ന കേട്ട് ബാക്കിയുള്ളവരെ വിളിച്ചു തുടങ്ങും.
ആരാത്?
അപ്പ നീന്ന് മാത്രം വിളിക്കാം അങ്ങോട്ടെ.
ഇതിപ്പോ ഇനി കേക്കെല്ലാം മൂന്നാലഞ്ച് പങ്കാക്കായിട്ട് മുറിച്ച് മുറിച്ച് നമുക്ക് റീലിനകത്ത് കണ്ടമാതിരി കട്ട് ചെയ്താലേ.
എങ്ങനെ?
അതിനുള്ള സ്ഥലമൊന്നുമില്ല ഞാൻ.
ഒരു കിലോ കേക്ക് മേടിച്ചിട്ട് കട്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകും.
കുഴപ്പമില്ലേ?
നാളെ ഈ കേക്ക് ആര് കൊണ്ടുപോകും?
കൊച്ചന്മാര്.
ഞാൻ പോ, എനിക്ക് നാളെ ശേഷം പണിയുണ്ട്.
ഞാൻ നാളെ ജോലിയുണ്ട്.
പോകുന്ന വഴിക്ക് അങ്ങോട്ട് പോയിട്ട് പോയാ മതി.
എന്തെങ്കിലും ആവശ്യമുണ്ട് അന്ന് അവന് ജോലി കാണും.
ഇപ്പൊ പോയാ മതി.
എനിക്ക് ഇനി ചൊവ്വാഴ്ച ജോലിയുള്ളൂ.
അല്ലാതെ വെറുതെ അവിടെ കിടക്കും. സത്യമാ.
ഇന്നത്തെ birthday പരിപാടി കഴിഞ്ഞ ടാറ്റ. എല്ലാരും ബിസിയാ.
അത് ചോറില്ല.
ടാറ്റ. മരണം തിരിഞ്ഞിട്ട് ടാറ്റ.
ടാറ്റാ.
ടാറ്റ.
ബൈ.
birthday.